സ്കൂൾ ബസ് കാത്തു നിൽക്കവെയാണ് പത്തനംതിട്ട നാരങ്ങാനം സ്വദേശിയായ 13-കാരി ഭാഗ്യലക്ഷ്മിയെ അടുത്ത വീട്ടിലെ വളർത്തുനായ കടിച്ചത്. മുറിവേറ്റ ഭാഗം സോപ്പ് ഉപയോഗിച്ച് കഴുകിയ ശേഷം ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഡിസംബർ 16, 20, ജനുവരി 10 തീയതികളിൽ പ്രതിരോധ കുത്തിവെപ്പെടുത്തു. മൂന്നാം മാസത്തിൽ ആരോഗ്യ പ്രശ്നങ്ങളായി. ഏപ്രിൽ 9-ന് മരണം സംഭവിച്ചു.
പഞ്ചായത്തിന് ഒരു ഉത്തരവാദിത്വം ഇല്ല. പഞ്ചായത്തിൻ്റെ ഈ അനാസ്ഥയാണ് എൻ്റെ കുഞ്ഞ് മരിക്കാൻ ഒരു കണക്ക് പറഞ്ഞാൽ ഇടയായി. ആ താഴെ തട്ടിന്ന് മേളിലോട്ട് ഒരു റിപ്പോർട്ടും പോയിട്ടുമില്ല. ഒരു കാര്യങ്ങൾ ആരെയും അറിയിച്ചിട്ടില്ല. ആരോഗ്യവകുപ്പ് ഇടപെട്ടിട്ടില്ല. ആരോഗ്യവകുപ്പിലെ കടമറ്റയാണ് അതിൻ്റെ ആരോഗ്യവകുപ്പിൻ്റെ ഇത് വരുന്നത്. അവിടെ ഇരിക്കുന്ന ഡോക്ടർക്ക് പോലും അറിയത്തില്ല ഈ വിവരം. ഇപ്പോഴാണ് ഈ അമൃതയിൽ ഈ സംഭവം ഇങ്ങനെ ആയിക്കഴിഞ്ഞപ്പോഴാണ് അവർക്ക് പോലും അറിയാൻ പറ്റിയത്.
മരണകാരണം പേവിഷബാധയാണെന്ന് വ്യക്തമായതോടെ കുട്ടിയുടെ മുത്തശ്ശി, അമ്മ, അനുജത്തി എന്നിവർക്ക് പ്രതിരോധ കുത്തിവെപ്പ് എടുത്തു. അന്വേഷണം ആവശ്യപ്പെട്ട് ആരോഗ്യവകുപ്പിനും ജില്ലാ കളക്ടർക്കും പരാതി നൽകി. മലപ്പുറം പെരുവള്ളൂരിൽ വാക്സിൻ എടുത്തിട്ടും പേവിഷബാധയേറ്റ് മരിച്ച 5.5 വയസ്സുകാരി സിയ ഫാരിസിന്റെ ബന്ധുക്കൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്ന് മതിയായ ചികിത്സ ലഭിച്ചില്ലെന്ന് ആരോപിച്ചു. തലയിലേറ്റ മുറിവ് ചികിത്സിച്ചില്ല. കുട്ടിയെ ഒബ്സർവേഷനിൽ വെക്കാൻ പോലും ആശുപത്രി അധികൃതർ തയ്യാറായില്ലെന്നും കുടുംബം പരാതിപ്പെട്ടു.
സ്റ്റിച്ച് ചെയ്തിട്ടില്ല. ആ മുറിവോടൊക്കെ സ്റ്റിച്ച് അത് ഡ്രസ്സും ഒന്നുമില്ലാതെ ഞങ്ങളെ വീട്ടിലേക്ക് ഓപ്പൺ ആക്കിയിട്ട് വിട്ട്. അത് കഴിഞ്ഞ് 48 മണിക്കൂർ കഴിഞ്ഞ് ചെന്നതിൻ്റെ ശേഷം അവിടുന്ന് ആരോ ഒരാൾ, നഴ്സുമാരാരോ പറയുന്നുണ്ട്, നിങ്ങൾ ആരും ഇക്കോലത്തിൽ വീട്ടിലേക്ക് വിട്ടെന്ന്. അങ്ങനെ ഒരു ചോദ്യം അവിടുന്ന് വന്നിക്കണേ.
പേവിഷബാധയേറ്റ് തിരുവനന്തപുരം SIT ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന കൊല്ലം സ്വദേശിനിയായ 7 വയസ്സുകാരിയുടെ നിലയും ഗുരുതരമാണ്. പ്രതിരോധ വാക്സിൻ എടുത്ത നാളുകൾക്ക് ശേഷമാണ് കുട്ടിക്ക് പേവിഷബാധ സ്ഥിരീകരിച്ചത്. News desk, Mathrubhumi news.